ഇതുപോലൊരു കോമ്പിനേഷനിൽ നിങ്ങൾ ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവുന്ന കാര്യത്തിൽ എനിക്ക് സംശയമാട്ടാ. കാരണം ഇത് എൻ്റെ അമ്മ മാത്രം ഉണ്ടാക്കി ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഇത് വേറെ ഐറ്റംസ് ഒന്നും അല്ല കേട്ടോ, മുതിരയും കുറച്ച് കൊള്ളിയാണ്. കൊള്ളി എന്ന് പറയുന്നത് കപ്പ, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ഉപ്പേരിയാണ്. അസാധ്യ സ്വാദാട്ടാ കഞ്ഞിയുടെ കൂടെയിലും ചോറിൻ്റെ കൂടെയിലും. എന്ന് വെച്ചത് ആരും ഉണ്ടാക്കി നോക്കാത്ത ഐറ്റം ഞാൻ വാദിക്കുന്നില്ല കേട്ടാ, ഞാൻ എൻ്റെ ഒരു ഇതിൽ വെച്ച് പറഞ്ഞു എന്ന് മാത്രം. ആദ്യം നമുക്ക് അരക്കപ്പ് മുതിരട്ട് എടുത്തിട്ടുള്ളത് അത് നല്ലപോലെ കഴുകി കല്ലൊക്കെ മാറ്റി കൊണ്ടുവരണം. പിന്നെ കപ്പ കൊള്ളി ചെറിയൊരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. കൊള്ളിനേക്കാളും കൂടുതൽ മുതിരയായിട്ടൊന്ന് മുന്നിട്ട് നിൽക്കേണ്ടത്. എന്തായാലും മുതിര നല്ലപോലെ വൃത്തിക്ക് കല്ലൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അരക്കപ്പ് മുതിരയിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കപ്പ നമുക്ക് അതിൻ്റെ കട്ട് കളയാനായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. എൻ്റെ കുക്കറിൽ ആ അരക്കപ്പ് മുതിര വേവാൻ വേണ്ടിയിട്ട് ഞാൻ നാല് വിസിലാട്ടോ വിളിച്ചത്. ദാ ഇതുപോലെ ഒന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിലായിട്ട് കിട്ടണം. മുതിര ഒരിക്കലും ഉടഞ്ഞു പോരുത്. ഇനി നമുക്ക് കൊള്ളിയും കൂടി ഇട്ട് വേവിക്കാനുള്ളത്. കൂടുതൽ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. മുതിര വെന്താ ബാക്കി വെള്ളം തന്നെ ഉള്ളൂ കേട്ടോ കൊള്ളി വേവാൻ വേണ്ടിയിട്ട്. കാരണം കൂടുതൽ വെള്ളം ചേർത്താൽ ഇത് വെള്ളം കൂടുകയും ചെയ്യും, അതുപോലെ തന്നെ ഉടഞ്ഞ് നമ്മൾ വിചാരിച്ചൊരു പരുവത്തിൽ കിട്ടുകയും ചെയ്യില്ല. അഞ്ചെട്ട് ചോന്നുള്ളിയും അഞ്ചെട്ട് വെളുത്തുള്ളിയും സമാസമം എടുത്തിട്ടുണ്ട്. രണ്ടും നല്ലപോലെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു കുഞ്ഞ് സവോള വേണം കേട്ടോ. അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചോ. അത് നമുക്ക് ചേർക്കണം. അതൊരു പ്രത്യേക രുചിയാണ് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ. എന്തായാലും രണ്ട് കൂട്ടം സെറ്റായിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് നമ്മൾ ചതച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചോന്നുള്ളിയും ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എരിവിനായിട്ട് നമ്മൾ വറ്റൽമുളക് ചതച്ചതാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ് ചേർക്കാറ്. ചിലപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വറ്റൽമുളകും ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ മുളക് പൊടിയും ചേർക്കാറുണ്ട്. ഇത്തവണ രണ്ടും നമ്മൾ വറ്റൽമുളക് തന്നെയായിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് കരിയാതെ ചെറിയ മൂത്ത മണം വരണ വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഒന്നോ രണ്ട് മിനിറ്റ് മതി. ചട്ടി നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മുരിഞ്ഞ് കിട്ടും. മുളക് ഒരിക്കലും കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയ ഉപ്പേരിയുടെ മൊത്തത്തിലുള്ള ടേസ്റ്റ് കൊണ്ട് പോവും. പിന്നെ ആ മുളക് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ചേർത്ത് ഒറ്റ മിനിറ്റ് പോലും ഇളക്കണ്ട കേട്ടോ. കാരണം സവാള നമുക്ക് ഉപ്പേരി കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടണം. ഇനി നമുക്ക് അരക്കപ്പോളം നാളികേരം ചിരകിയത് ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നാളികേരം ചിരകിയത് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ചിലരൊക്കെ പറയും അത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് പോകുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടെ ഈ ഒരു രുചി. നാളികേരം ചേർത്തൊരു മുപ്പത് സെക്കൻഡ് തന്നെ ഇളക്കിയാൽ മതി, അധികം മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ട് എല്ലാത്തിൻ്റെയും മൂത്ത മണം നല്ലപോലെ വന്നെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കൊള്ളിയും മുതിരയും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. കൊള്ളി മുതിരയും വെന്ത് കഴിഞ്ഞാൽ അതിൽ പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിൽ ഉപ്പ് കുറവെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മസാലക്കൂട്ടിൽ ഉപ്പ് ചേർത്ത് ഇളക്കി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുതിരയും കൊള്ളിയും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് തീ കൂട്ടി വെക്കാം. അരക്കപ്പ് മുതിരയ്ക്ക് ഒരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ കൊള്ളി അതിൽ മുതിരയിൽ വേവിച്ചെടുത്തത്. അതുകൊണ്ട് പാകത്തിന് തന്നെ വെള്ളം കിട്ടിയിട്ടുണ്ട്. നിങ്ങളിനി കൂടുതൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ വെന്ത് കഴിഞ്ഞതിന് ശേഷം കുക്കർ തുറന്ന് വെച്ചിട്ട് വെള്ളം നല്ലപോലെ വറ്റിച്ചെടുത്തതിന് ശേഷം ഇതിൽ മിക്സ് ചെയ്യവും നല്ലത്. എൻ്റെ അമ്മയുടെ നിന്നാണ് ഞാൻ ഈ ഉപ്പേരി ഉണ്ടാക്കുന്നത് കണ്ടുപിടിച്ചതിട്ടാ. കാരണം എന്താണെന്നറിയോ, പാടത്ത് പണിക്കാറുള്ള ദിവസങ്ങളിൽ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ദിവസം അവർ നമ്മൾ പണിക്കുണ്ടാവും. അപ്പോൾ ഓരോ ദിവസം രാവിലെ പത്ത് മണിക്ക് കഞ്ഞി കൊടുക്കേണ്ടതാണ്. ആ കഞ്ഞിക്ക് ഓരോ ദിവസം ഓരോ ഉപ്പേരി ഉണ്ടാവുമല്ലോ. അമ്മയ്ക്ക് കൺഫ്യൂഷനാണ് ഇന്ന് ഏത് ഉപ്പേരി കൊടുക്കും. പയറുപ്പേരി ഉണ്ടാക്കാറുണ്ട്, കടലപ്പേരി ഉണ്ടാക്കും, മുതിരപ്പേരി ഉണ്ടാക്കും, കൊള്ളിപ്പേരി ഉണ്ടാക്കും, കൂർക്കപ്പേരി ഉണ്ടാക്കും, ഉരുളൻകിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കും. എന്നാലും ഓരോ ദിവസം കൺഫ്യൂഷനാവും ഇന്ന് ഇത് ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു കഷ്ണം കൊള്ളിരിക്കുന്നത് അമ്മ കണ്ടപ്പോൾ അമ്മ എന്ത് ചെയ്തു, അതാണെങ്കിൽ മുഴുവനായിട്ട് പണിക്കാർക്ക് കൊടുക്കാനുള്ള കൊള്ളി ഇല്ലതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു ദിവസം അമ്മ മുതിര വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി. അതിനുശേഷം പണിക്കാർ വരുമ്പോഴായാലും നമ്മുടെ വീട്ടിലെല്ലാം അമ്മ ഇതുപോലെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് പാചകം തുടങ്ങിയപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരുപാട് കൂട്ടുപ്പേരിൽ ഉണ്ടാക്കാറുണ്ട്. പ്രത്യേക സ്വാദാണ്. അതുപോലത്തെ നാടൻ ഉപ്പേരിൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ.